എന്നോട് സംസാരിച്ചവരെ കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്. എന്നോട് ഒരിക്കലും സംസാരിക്കാത്ത പ്രധാനപ്പെട്ട വ്യക്തികളെന്നോ അത്ഭുതങ്ങളെന്നോ ഒക്കെ പറയാം. അതേക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. എന്നോട് സംസാരിക്കാത്ത ഇവരൊക്കെ നിങ്ങളോട് സംസാരിച്ച് കാണില്ല. ഇത് കേൾക്കുന്ന ആരെങ്കിലും ആയി നിങ്ങളോട് വർത്താനം പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ എന്നോട് വർത്താനം പറയാറുണ്ടെന്ന് പറഞ്ഞാൽ അത് ശരിയാണ്, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അത് കവിതാത്മകമായിരിക്കും, അത്രേ ഉള്ളൂ. എൻ്റെ എല്ലാ എനർജിയുടെ അടിസ്ഥാനം സൂര്യനാണ്. സൂര്യൻ എന്നോട് വർത്താനം പറഞ്ഞിട്ടേ ഇല്ല നേരിട്ട്. സൗരോർജമാണ് പ്രകൃതിയിൽ കാണുന്നത് മുഴുവൻ. നമ്മുടെ ഊർജത്തിൻ്റെയും അടിസ്ഥാനം സൂര്യൻ ആണ്. സൂര്യനിൽ നിന്നാണ് എല്ലാം വന്നിരിക്കുന്നത്. വേദാന്ത രഹസ്യങ്ങളടങ്ങിയ ഗ്രന്ഥങ്ങൾ എടുക്കുമ്പോൾ ആദ്യം അത് സൂര്യൻ ഉപദേശിച്ചു, സൂര്യൻ ഇന്നാൾക്ക് ഉപദേശിച്ചു, ആ വ്യക്തി വേറൊരാൾക്ക് ഉപദേശിച്ചു, അങ്ങനെ നമ്മൾ കഥകൾ പറയും. ഞാനിപ്പോൾ ഈ പറയുന്നതും സൂര്യനിൽ നിന്ന് വന്നതാണ്. ആദ്യത്തെ ഗുരുവാണ്. ബുദ്ധിയും സൂര്യനുമായിട്ടാണ് ബന്ധം. ഇത്ര പ്രധാനപ്പെട്ടുള്ള ഈ സൂര്യൻ നേരിട്ട് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളോടും പറഞ്ഞിട്ടില്ല. ഇനി എന്താ സൂര്യൻ പറഞ്ഞതെന്നുള്ളത് പിന്നീട് പറയാം, ഈ ടാക്കിൻ്റെ അവസാനം. രണ്ടാമത്തെ ആളാണ് ചന്ദ്രൻ. ജ്യോതിഷം പറയുമ്പോൾ മനോകാരകനാണ് ചന്ദ്രൻ. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് ചന്ദ്രനാണ്. സൂര്യൻ ചൂടാണ്, ചന്ദ്രൻ തണുപ്പാണ്. ഇക്കാരണം കൊണ്ട് തന്നെയാണ് ശിവൻ ചന്ദ്രകലയെ അദ്ദേഹത്തിൻ്റെ ചിഹ്നങ്ങളിൽ ഒന്നാക്കി മാറ്റിയത്. ശിരസിന് തണുപ്പാണ് ഇഷ്ടം, പാദങ്ങൾക്ക് ചൂട്.
ഇക്കാരണം കൊണ്ട് തന്നെയാണ് ഹിമാലയം തണുപ്പാണ്. ജംബുദ്വീപത്തിന്റെ ശിരോഭാഗമാണ് ഹരിദ്വാറും ഋഷികേശും ഒക്കെ. അവിടെ തണുപ്പാണ്. ആ ജംബുദ്വീപിൽ ഈ പരമപുരുഷൻ കിടക്കുകയാണ്. ഈ ചന്ദ്രൻ എന്നെ എങ്ങനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കണം? വെളുത്തവാവ് ദിവസം മനസ്സ് വളരെ പുരോഗമിക്കുന്നു. തിരുവണ്ണാമല ഗിരിവരൊക്കെ വെളുത്ത വാവ് ദിവസം ചെയ്യണം. ഇന്ന് തന്നെ രാവിലെ ഗിരിവലത്തിന് പോകുന്ന ശിവപ്രസാദ് എന്ന് പറഞ്ഞിട്ട് കടലുണ്ടിയിലത്തെ ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു. PR സാറേ, ഞാൻ ഇപ്പോൾ ഇവിടെ തിരുവണ്ണാമലയിൽ. ഈ ചന്ദ്രൻ ഇതുവരെ നമ്മോട് സംസാരിച്ചിട്ടില്ല. സൂര്യൻ സംസാരിച്ചിട്ടില്ല, ചന്ദ്രൻ സംസാരിച്ചിട്ടില്ല. കണ്ടാൽ മതി വരാത്ത ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് കടൽ. കുട്ടിക്കാലം മുതൽക്കേ കടൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ നോയിക്കൊണ്ട് നിൽക്കും. എന്നെ അത്ഭുതപ്പെടുത്തി ഇത് 15 ദിവസമൊക്കെ മീൻ പിടിക്കാൻ പോയിട്ട് മീൻ പിടുത്തം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അവർ വിശ്രമിക്കുന്ന എങ്ങനെയാന്നുള്ള രസം സമുദ്രത്തിലേക്ക് നോയിക്കൊണ്ട്. ഈ 15 ദിവസം കണ്ടിട്ട് മടുത്തില്ലേ? ഒരാൾ പോലും ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇത് കണ്ടു കണ്ട് മതിയായി, സമുദ്രത്തിലേക്ക് നോക്കും. അന്തമാൻ ദ്വീപിലേക്ക് പോകാൻ 2 ദിവസം ഷിപ്പിലിരുന്നു. ഒരർത്ഥത്തിൽ സമുദ്രം കണ്ട് മതിയായി, കര കണ്ടപ്പോൾ സന്തോഷമായി. പിന്നെ കരയ്ക്ക് എത്തിയപ്പോഴേക്കും ആകർഷണീയത സമുദ്രത്തിൽ തന്നെ. സമുദ്രം ഇന്നേ വരെ ആരോടെങ്കിലും സംസാരിച്ച കഥയുണ്ടോ? സംസാരിച്ചിട്ടേ ഇല്ല. കരയിളകും. മീൻ പിടിക്കുന്നവരോടോ യാത്ര ചെയ്യുന്നവരോടോ ഒന്നും മിണ്ടില്ല സമുദ്രം. കവിതകളിലൊക്കെ പറയാന്നല്ലാതെ. ഭൂമിയിൽ പാദം ഉറപ്പിച്ചിട്ടാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ആ ഭൂമി എപ്പോഴെങ്കിലും നമ്മോട് സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്നെ വില കൊടുത്ത് വാങ്ങിയെന്നറിഞ്ഞു? ഇതൊന്നും ഭൂമി നമ്മോട് പറയണില്ല.
ഭൂമി സംസാരിക്കുന്നില്ല. അരുവികൾ, ആ അരുവികൾ ഇങ്ങനെ കളകളഗാനമായിട്ട് ഇങ്ങനെ പോകുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണ്. സൗപർണികാ നദി പരമാവധിയൊക്കെ സംരക്ഷിച്ചു. കൊച്ചു കൊച്ചു അരുവികൾ, അഗ്നി തീർത്ഥം ഒരു അരുവിയാണ്. എന്തെങ്കിലും അരുവി പറഞ്ഞോ? ഇല്ല. അധികം എങ്ങോട്ടും പോണ്ട, ആകാശമല്ലേ ഏറ്റവും മുകളില്. സൃഷ്ടിയിൽ ആദ്യം ഉണ്ടായത് ആകാശമല്ലേ? നമ്മോടൊന്നും പറഞ്ഞിട്ടില്ല ആകാശം. പുസ്തകങ്ങൾ, എൻ്റെ മുറിയിലൊരു 100-300 പുസ്തകമുണ്ട്. ഇനി വായിക്കാനായിട്ട് ഇങ്ങനെ അടുക്കടുക്കാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ കുറേ അരിയേഴ്സ് വായിച്ചു കൊടുത്തു. ഒരു 10-30 പുസ്തകം വായിച്ച് തീർന്നിട്ടില്ല. എപ്പോഴെങ്കിലും ഈ പുസ്തകങ്ങൾ എന്നോട് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. ദേവതകൾ സംസാരിക്കുന്നുണ്ടോ? എനിക്ക് പ്രിയപ്പെട്ട ദേവത, മൂകനെ വാചാലനാക്കുന്ന ദേവത. ഏത് മൂകനെ അവിടെ ചെല്ലും, എന്നോട് വർത്താനം പറഞ്ഞിട്ടില്ല. ഇതെല്ലാവർക്കും അനുഭവമുള്ള കാര്യമല്ലേ? മൃഗങ്ങൾ നമ്മോട് സംസാരിക്കുന്നുണ്ടോ? പക്ഷികൾ സംസാരിക്കുന്നുണ്ടോ? മൃഗങ്ങൾ സംസാരിക്കുന്നില്ല, പക്ഷികൾ സംസാരിക്കുന്നില്ല. ഏറ്റവും ആരാധ്യയായിട്ടുള്ള മൃഗങ്ങൾ, സത്വഗുണത്തെ ഏറ്റവും ഉദ്ദീപിച്ച മൃഗമാണ് പശു. സംസാരിക്കുന്നില്ല. ഇനി പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റാ പറയുക, പതിവ് പോലെ. ഇവരൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ ഭാഷയാണ് മൗനം. ഏറ്റവും ശക്തമായ ഭാഷ മൗനമാണ്. ഇപ്പൊ പറഞ്ഞത് എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, ഭൂമി സംസാരിക്കുന്നു, മൗനം. PR Nair, നിനക്കേ എനിക്കുള്ള ഈ ഗുണം ഉണ്ടാവണം, ക്ഷമ. അരുവികൾ സംസാരിക്കുന്നുണ്ട്, ആർദ്രത, ആ ഗുണം ഉണ്ടാവണം.
3 മണിക്കൂർ പ്രസംഗത്തേക്കാൾ ശക്തമാണ് മൗനം. മൗനം എത്ര വാചാലമാണ് എന്നുള്ളത് വലിയ വിഷയമാണ്. പല മഹാത്മാക്കളും പരസ്പരം കാണുമ്പോഴേ അവർ കണ്ടുമുട്ടി എന്ന് പറയുമ്പോൾ എനിക്ക് താല്പര്യം. എന്താ പറഞ്ഞ, ഗ്രന്ഥങ്ങളിലൂടെയല്ലേ വായിക്കാൻ പറ്റുള്ളൂ. രണ്ടാളും മുഖാമുഖം നോക്കിക്കൊണ്ടിരുന്നു, സംസാരിച്ചിട്ടില്ല. ചിന്മയാനന്ദ സ്വാമിയുടെ ഗുരുനാഥൻ തപോവനം രമണ മഹർഷിയെ കാണാൻ ചെന്ന കാര്യം ആദ്യം കേൾക്കുമ്പോൾ പറഞ്ഞ ആള് ഇവര് പറഞ്ഞ എന്താന്ന് എന്നോട് പറഞ്ഞു തരുന്ന എൻ്റെ വിചാരം. അങ്ങോട്ടും മിണ്ടിയില്ല, അങ്ങോട്ടും മിണ്ടിയില്ല. തപോവന സ്വാമികള് പോയി. രമണ മഹർഷി അന്വേഷിച്ചു. വരണവരാഹാരം കഴിക്കാതെ പോകുന്നത് അവിടെ പതിവില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ആഹാരം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. എൻ്റെ വയറ് നിറഞ്ഞു, എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഒന്നും പറഞ്ഞിട്ടില്ല. ഇവരൊക്കെ മൗനമായിട്ട് നമ്മോട് ഏറ്റവും സംസാരിക്കുന്നു. ആകാശവും വായുവും വെള്ളവും സൂര്യനും ചന്ദ്രനും വാചാലരാണ് മൗനത്തിലൂടെ. മൗനത്തിന് വളരെ വലിയ ശക്തിയാണ് ഉള്ളത്. ചിലരൊന്നും മിണ്ടായിരിക്കുമ്പോഴുള്ള ദുസ്സഹമായിട്ടുള്ള അവസ്ഥയെപ്പറ്റി ഒന്ന് ആലോചിക്കൂ. ഒന്നും മിണ്ടാത്ത അവസ്ഥ, ഇതാണ് മൗനം. അവിടെ മൗനം എന്ന് പറയുന്നത് വാചാലം തന്നെ ആണ്. ആ വാചാലമായിട്ടുള്ള മൗനത്തെ നമുക്ക് മനസ്സിലാക്കണം. വൃക്ഷങ്ങൾ, ചെടികൾ, മൃഗങ്ങൾ, പക്ഷികൾ, സൂര്യൻ, ചന്ദ്രൻ ഒക്കെ ഈ കൂട്ടത്തിൽ വരും. അപ്പം ആദ്യം ഒന്നും സംസാരിക്കുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നാലും ശ്രദ്ധാപൂർവം വീക്ഷിക്കുമ്പോൾ ഇവരൊക്കെ സംസാരിക്കുന്നുണ്ട്, വാചാലമായിട്ട് വർത്തമാനം പറയുന്നുണ്ട്. മൗനത്തിന് അത്രയേറെ അർത്ഥതലങ്ങളുണ്ട് എന്ന് പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.